സ്വാഭാവികമായും എല്ലാവർക്കും അറിയാം, ലീഗ് അനുകൂലികൾ എന്നതിലുപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കണം എന്നൊരു വികാരം പങ്കുവെക്കുക മാത്രമാണ് ഈ കൂട്ടായ്മയുടെ ഉദ്ദേശം. കാരണം ഒരു ചേരിതിരിവുണ്ടാവുകയോ വിഭാഗീയമായി ഒരവസ്ഥ സംജാതമാവുകയോ ചെയ്യുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ സമുദായത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ന് മുസ്ലിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടെ നിൽക്കേണ്ടവരാണ്. ദളിത് പിന്നോക്ക ജനവിഭാഗത്തെ പോലും ചേർത്ത് പിടിച്ചുകൊണ്ട് സവർണ ഫാഷിസത്തിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സമയത്ത് ഒരു ഭിന്നത ഉണ്ടാവുക എന്നാൽ ഒരിക്കലും അത് സമൂഹം അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അതിന് ശ്രമിക്കുന്ന ആളുകൾ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഉത്തരവാദപ്പെട്ടവരെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി ഒരു വേദി താൽക്കാലികമായി രൂപീകരിച്ചത്. അത്രയേ ഉള്ളൂ.
ഈ മുക്കം ഫൈസിക്കെതിരെ ഒരു പ്രതിഷേധം ഉയർന്നിരുന്നു, മുക്കം ഉമർ ഫൈസിക്കെതിരെ. അപ്പം ആ ഒരു വികാരമാണോ ശരിക്ക് ഈ കൂട്ടായ്മയുടെ പിന്നിൽ? അതുകൂടി ഉണ്ടോ?
അത് മാത്രമല്ല, അങ്ങനെ അതിലേക്ക് മാത്രം ചെറുതാക്കേണ്ട ഒരു വിഷയമല്ല ഇത്. മറിച്ച് നിങ്ങൾക്കറിയാം, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ ഒരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവും പൊതുസമൂഹത്തിന്റെ നേതാവും എല്ലാ മതസംഘടനകളും ഇതര മതസ്ഥരും അംഗീകരിക്കുന്ന ഒരു നേതാവാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രബലമായ ഒരു മതസംഘടനയാണ്, ഗ്രാസ് റൂട്ടിൽ വേരുള്ള ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ തലപ്പത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കേരളത്തിലെ മുസ്ലിം ജനതയുടെ ആധ്യാത്മിക നേതൃത്വമാണ്. ഈ രണ്ട് കൂട്ടരും ഒരുമിച്ച് മുന്നോട്ട് പോകലാണ് സമുദായത്തിന് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഇത് രണ്ടാക്കി തീർത്തുകൊണ്ട് മുസ്ലിം ലീഗിനെ വേറൊരു വഴിക്കും സമസ്തയെ മറ്റൊരു വഴിക്കുമാക്കി തീർക്കാൻ ചില രാഷ്ട്രീയ ശക്തികൾ കേരളത്തിൽ ശ്രമം നടത്തുന്നത് അടുത്ത കാലത്തായി നമ്മൾ കണ്ടുവരുന്ന ഒരു പുതിയ പ്രവണതയാണ്. അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു ചേരിതിരിവ് സമസ്തയിലുണ്ടാകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. മുസ്ലിം ലീഗ് ഒരു പക്ഷത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറുപക്ഷത്തും നിന്നുകൊണ്ടാണ് രണ്ട് സംഘടനകളെയും പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തിയത് എന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഒരുപക്ഷെ ഇന്നത്തെ ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് അത് അറിയാമായിരിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇതൊക്കെ ഓർക്കാനുള്ളൊരു പതിനഞ്ച് വയസ്സായി കാണില്ല. എന്നാൽ ഇന്ന് മെച്ചുറായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഈ കാര്യം അറിയാം. ആ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നതിനെ എതിർക്കുക, അതിനെ തടഞ്ഞു നിർത്തുക എന്നതാണ് നമ്മൾ ഈ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു പുതിയ പിളർപ്പോ അല്ലെങ്കിൽ ചേരിതിരിവോ അല്ല. ഇന്ന് ഒരു മലയാള പത്രം ഒന്നാം പേജിൽ ന്യൂസ്, അതുപോലെ തന്നെ ഇന്നർ പേജിലെ ന്യൂസ് രണ്ടും നാല് കോളം വീതമാണ് വലിയ ഹെഡിങ്ങിൽ പ്രധാനപ്പെട്ട വാർത്തയാക്കിയിട്ടുണ്ട്. അതുപോലെ പല പത്രങ്ങളും. അപ്പോൾ പലരും ഉദ്ദേശിക്കുന്നത് ഇതൊരു പിളർപ്പിന്റെ മുന്നോടിയാണ് എന്നാണ്. അത് നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇത് തന്നെ വാർത്താമാധ്യമങ്ങളോട് ഷെയർ ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾ വീട്ടിൽ വന്നതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു എന്ന് മാത്രം. നമ്മളെ വീട്ടിൽ വരുന്ന അതിഥികളെ നമ്മൾ കൃത്യമായി മാനിക്കണമല്ലോ. അവർക്ക് സ്വാഭാവികമായും രണ്ടും പടർന്നാൽ ലാഭമുണ്ടാകും, ഉറപ്പല്ലേ? അതിൽ നിന്ന് ഉതിർന്ന് വീഴുന്നതിനെ അവർക്ക് സ്വാഭാവികമായും ഉപയോഗിക്കാൻ കഴിയും. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും അവർക്ക് നേട്ടമുണ്ടാക്കുന്ന ആ ഒരു സമീപനമാണ് സ്വീകരിക്കുക. നേരത്തെ എൺപത്തി ഒമ്പതിൽ ഈ പ്രശ്നമുണ്ടായപ്പോഴും അങ്ങനെയല്ലേ? എറണാകുളത്ത് സമ്മേളനം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ശിഹാബ് തങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, തങ്ങൾ ഇടപെടണം. തങ്ങൾ ഇടപെട്ട് മുസ്ലിം ലീഗുകാരും എറണാകുളത്തേക്ക് പോകണ്ട എന്ന് എൺപത്തി ഒമ്പതിൽ തങ്ങൾ പറഞ്ഞു. അതിന്റെ പേരിൽ തങ്ങൾക്ക് തങ്ങളുടെ പാർട്ടിയിലും തന്നെ ചില്ലറ അഭിപ്രായാന്തരങ്ങളൊക്കെ ഉണ്ടായിട്ടും തങ്ങളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. മറിച്ച് ഇപ്പുറത്ത് ആ യോഗം നടത്താൻ എല്ലാ സൗകര്യവും സി പി എം ചെയ്തു കൊടുത്തു. അത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരുന്നു. അതിനെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഏതൊരു വിഷയത്തിലും അങ്ങനെ രാഷ്ട്രീയ നേട്ടമുള്ളിടത്ത് ആളുകളുണ്ടാവും. മുനമ്പം വിഷയം നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കർമ്മശാസ്ത്ര വശത്തിലേക്കോ മറ്റൊന്നോ ആ പണ്ഡിതന്മാരാണ് തീരുമാനിക്കേണ്ടത്. കോടതി തീരുമാനം, ഗവൺമെന്റ് തീരുമാനം, ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ അതിൽ മാനദണ്ഡങ്ങളായി ചർച്ച ചെയ്യും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറിച്ച് അവിടെ ലത്തീൻ കത്തോലിക്കരാണ് അവിടെ താമസിക്കുന്ന ആളുകൾ. അത് വില കൊടുത്ത് വാങ്ങി താമസിക്കുന്നവരുമുണ്ട്, കയ്യേറി താമസിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ധീവരരാണ് മറ്റൊരു വിഭാഗം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ രണ്ട് കമ്മ്യൂണിറ്റിയും യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയാണ്. ഇവരെ ഒരു സമരത്തിലേക്ക് ഇളക്കി വിട്ട് ഇതൊരു വലിയ വർഗീയ പ്രശ്നമാക്കി അവരെ രക്ഷിക്കാൻ എന്ന രീതിയിൽ ബി ജെ പി വരുമ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് ബി ജെ പിക്ക് പോകും. ബി ജെ പിക്ക് യു ഡി എഫിന്റെ വോട്ട് പോയാൽ യു ഡി എഫ് ദുർബലമാകും. യു ഡി എഫ് ദുർബലമായാൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ലെങ്കിലും ജയിക്കാൻ കഴിയുന്ന ഒരു മുന്നണി അപ്പുറത്തുണ്ട്. ആ രാഷ്ട്രീയ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ അമിത ബുദ്ധിയൊന്നും ആവശ്യമില്ല. അതിനവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യവുമില്ല. കാരണം അവരങ്ങനെയാണ് ചെയ്യേണ്ടത്. അവരവരുടെ പാർട്ടിയുടെ ലാഭമല്ലേ നോക്കുക, ബി ജെ പി അവരുടെ പാർട്ടിയുടെ ലാഭമല്ലേ നോക്കുക. ഓരോ രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയാണ് നോക്കുക. ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ വസ്തുത വസ്തുതയാണ് എന്നതുപോലെയാണ് മുസ്ലിം ലീഗിനെയും സമസ്തയും രണ്ടാക്കിയാൽ നേട്ടം കിട്ടുന്ന ചില ആളുകളുണ്ട്. അവരുടെ ചില പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചില പ്രവർത്തനങ്ങൾ താഴെ തട്ടി നടന്നാൽ അത് അപകടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.